മൂന്നര മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന സാഹചര്യമാണിപ്പോൾ. കാരണം postpartum depression. നാൽപ്പത് ശതമാനം സ്ത്രീകളിൽ പ്രസവാനന്തര വിഷാദം വരുന്നു. ചികിത്സ തേടുന്നത് വെറും പത്ത് ശതമാനം മാത്രമാണ്. സംസ്ഥാനത്ത് നാൽപ്പത് ശതമാനം സ്ത്രീകളിലും പ്രസവാനന്തരം postpartum depression വില്ലനാകുകയാണ്. മൂന്നര മാസമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി വാർത്തകളിൽ നിറയുകയും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്ത കൊല്ലം കുണ്ടറ സ്വദേശി ദിവ്യ ജോണിയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ഒടുവിലത്തെ ഇര. ചികിത്സ തേടുന്നത് വെറും പത്ത് ശതമാനം പേർ മാത്രമാണ്. ആരോഗ്യവകുപ്പിന്റെ അനൗദ്യോഗിക കണക്കുകളാണ് ഇത്. ലക്ഷണങ്ങൾ അവഗണിക്കുന്നതും മാനസികാരോഗ്യ വിദഗ്ധർക്ക് മുന്നിൽ ചികിത്സ തേടാൻ മടിക്കുന്നതും രോഗം സങ്കീർണമാക്കുകയാണ്. ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള പ്രായക്കാരാണ് രോഗികൾ ആകുന്നതിൽ അധിക പേരും. ഇതിനെ യഥാസമയം ചികിത്സിക്കുകയാണെങ്കിൽ രോഗമുക്തി നേടാവുന്നതേ ഉള്ളൂ. പ്രസവാനന്തരം ഹോർമോൺ വ്യതിയാനത്തിലൂടെ എൺപത് ശതമാനം സ്ത്രീകളിലും പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന വിഷാദ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇത് നാലാഴ്ചയ്ക്കുള്ളിൽ മാറും. അതിനുശേഷവും വിഷാദാവസ്ഥ തുടരുന്നതാണ് postpartum depression. കാലക്രമേണ മാറുമെന്ന് കരുതി വീട്ടുകാർ നിസ്സാരവൽക്കരിക്കുന്ന കാര്യമാണിത്. ഇത് postpartum psychosis എന്ന അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് എത്തുകയാണിപ്പോൾ. കുഞ്ഞുങ്ങളെ പോലും കൊലപ്പെടുത്തുന്നതും സ്വയം ജീവനെടുക്കുന്നതുമാണ് ഈ ഘട്ടത്തിലുള്ളത്. സൈക്കാട്രിസ്റ്റിനെ കാണുന്നില്ല എന്നതാണ് പ്രധാന കാരണം. ഇത്തരം ലക്ഷണങ്ങളുള്ള സ്ത്രീകളെ കണ്ടെത്താൻ അമ്മ മനസ്സ് എന്ന പേരിൽ ആരോഗ്യവകുപ്പ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഗർഭിണികളെ വീടുകളിൽ ചെന്ന് കാണുന്ന ജെ പി എച്ച് എൻമാർ, ആശാപ്രവർത്തകർ എന്നിവർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഗർഭകാലത്ത് മൂന്ന് തവണയും പ്രസവാനന്തരം മൂന്ന് തവണയും വീട്ടിലെത്തി സംസാരിച്ച ലക്ഷണങ്ങൾ ഉള്ളവരെ മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്തേക്ക് അയക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഇതിന് പലരും തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. ആരോഗ്യവകുപ്പിന്റെ മാനസികാരോഗ്യ പരിപാടികളുടെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് നാല് നാല് ഒന്ന് ആറിൽ വിളിച്ചാൽ പ്രസവാനന്തര വിഷാദം മറികടക്കാനുള്ള സഹായം ലഭിക്കുന്നതാണ്. എന്തൊക്കെയാണ് പ്രസവാനന്തര വിഷാദത്തിന്റെ കാരണങ്ങൾ എന്ന് പരിശോധിക്കാം. ഗർഭാവസ്ഥയിലുണ്ടാകുന്ന ഉയർന്ന ഈസ്ട്രജൻ പ്രൊജസ്ട്രോ ഹോർമോണുകളുടെ അളവ് പ്രസവശേഷം പെട്ടെന്ന് കുറയുന്നത്, അതുപോലെ തന്നെ പ്രസവാനന്തരമുള്ള വേദന, ഉറക്കമില്ലായ്മ, മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ മുൻചരിത്രം, ഉദാഹരണം വിഷാദമുള്ള കുടുംബത്തിൽ ഉള്ളവർ അല്ലെങ്കിൽ വിഷാദ രോഗത്തിന്റെ ചരിത്രമുള്ളവർ, ദാമ്പത്യ പ്രശ്നങ്ങളും മറ്റൊരു പ്രധാന കാരണമാണ്. കുഞ്ഞുങ്ങളെ നോക്കുന്നതിലെ സമ്മർദ്ദം, ഏകാന്തത ഇതും മറ്റൊരു പ്രധാന കാരണം തന്നെയാണ്. തുടർച്ചയായി ദുഃഖം, കരയാനുള്ള പ്രവണത, അമിതമായ ക്ഷീണം, വിശപ്പില്ലായ്മ അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അമിതമായ ഉറക്കം, കുഞ്ഞിനോട് അകൽച്ച തോന്നുക, താൻ നല്ല അമ്മയല്ല എന്ന തോന്നലുണ്ടാകുക, കുറ്റബോധം, നിസ്സഹായത, ഉത്കണ്ഠ, പരിഭ്രാന്തി എന്നിവയാണ് ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ പരമാവധി ആറു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സെക്യൂരിറ്റി വിഭാഗം പ്രൊഫസർ ഡോക്ടർ അരുൺ ബി നായരാണ് ഇത്തരത്തിൽ അഭിപ്രായം ഉന്നയിച്ചിരിക്കുന്നത്.